അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമർ റളിയല്ലാഹു അൻഹു മഹാനവർകളുടെ ജീവിത ചരിത്രത്തിൽ നിന്ന് ഏതാനും ഏടുകൾ നാം പറയാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ വല്ലാതെ പേടിച്ച് ജീവിച്ച മഹാനായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. സൃഷ്ടാവിനെ പേടിച്ചു, എന്നാൽ ഒരു സൃഷ്ടിയെയും പേടിക്കാത്ത മഹാനുമായിരുന്നു അദ്ദേഹം. റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, കാന ഉമർ അസ്ഹദനാ ഫിദ്ദുനിയാ വഅർഅബനാ ഫിൽ ആഖിറ. ഉമർ റളിയല്ലാഹു അൻഹു ഞങ്ങളിൽ ഏറ്റവും ഐഹിക വിരക്തിയുള്ള ഒരാളായിരുന്നു, അഥവാ ഭൗതികപരമായി ഒരു താല്പര്യവും ഇല്ലാത്ത ആളായിരുന്നു. വഅർഅബനാ ഫിൽ ആഖിറ, ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഖിറത്തെ ആഗ്രഹിച്ചിരുന്നതും മഹാനായിരുന്നു എന്ന് ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അത്രയും ഭയപ്പെട്ടു, അള്ളാഹുവിനെ ഭയപ്പെട്ടു എന്നർത്ഥം. ഈ ഭൗതിക ജീവിതത്തിലുള്ള ഉള്ള അള്ളാഹു എന്താ മഹാൻ അവർക്ക് നൽകിയത്? അതാഅല്ലാഹു മഫാത്തിയൽ ഖസാഇനിൽ അർളി, ഈ ഭൂമി ലോകത്തുള്ള ഇതിന്റെ ഈ ഖനിജങ്ങളുടെ ചാവി അള്ളാഹു അവർക്ക് നൽകിയാൽ പോലും അത് അവർ ആഗ്രഹിക്കുന്നില്ല. അവർ എന്തില്ല, അതിൽ ഒന്നും അവർക്ക് വേണ്ട. അവർക്കെന്താ വേണ്ടത്? അള്ളാഹുവിന്റെ അടുക്കലുള്ള സ്ഥാനമാണ് വേണ്ടത്. അതാണ് അവർ ആഗ്രഹിച്ചിരുന്നത് എന്നുള്ളതാണ്. വളരെ ലളിതമായ വസ്ത്രങ്ങളായിരുന്നു മഹാനവറുകൾ ധരിച്ചിരുന്നത് എന്നുള്ളതാണ്. എന്തിനെന്നോളം പതിനാലോളം ഭാഗങ്ങളിൽ ഏച്ചു കൂട്ടിയ വസ്ത്രങ്ങളായിരുന്നു. അഥവാ അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ പതിനാലോളം സ്ഥലങ്ങളിൽ കഷ്ണങ്ങൾ വെച്ച് പിടിപ്പിച്ച വസ്ത്രമായിരുന്നു. അപ്പൊ അത്രയും വിനയാന്വിതനായിക്കൊണ്ടാണ് മഹാനവറുകൾ ജീവിച്ചിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തേ ഉള്ളൂ? ആഖിറമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഒന്നും ദുനിയാവിലൊന്നും അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല എന്ന് ചുരുക്കം. ഷാം നമുക്കറിയാം വിജയിച്ചു വന്നു, ബൈത്തുൽ മുഖദ്ദസൊക്കെ കീഴടക്കി വന്നു. അപ്പോൾ എന്താണ്, അദ്ദേഹത്തെ തേടി വരികയാണ് രാജ ആ ഭാഗത്തുള്ള ആളുകൾ.
അപ്പോൾ ഇത് ഇവർ ചോദിക്കുകയാണ്, എവിടെയാണ് നിങ്ങളുടെ നേതാവ്? ഐന ഉമർ, ഐന ഉമർ, നിങ്ങളുടെ ഭരണാധികാരിയായ ഉമർ എവിടെ? അപ്പോൾ അവർ പറഞ്ഞു, ആല അവർ പറഞ്ഞു, ഐന ഹറസുഹു, അവരതാ പള്ളിയിൽ. മാത്രമല്ല ഞാൻ ചോദിക്കുന്നതാണ്, അവരുടെ കൊട്ടാരങ്ങളും അവരുടെ പാറാവുകാരുടെ സുരക്ഷാ ജീവനക്കാരും ഒക്കെ എവിടെ? അപ്പോൾ ആളുകൾ പറഞ്ഞു, സ്വഹാബികൾ പറഞ്ഞു, ലൈസ ലഹു ഹാരിസുൻ വലാ ഹാജിബുൻ വലാ കാത്തിബുൻ. അദ്ദേഹത്തിന് ഒരു പാറാവുകാരനോ ഒരു എഴുത്തുകാരനോ മറ്റൊന്നും തന്നെ അവർക്കില്ല. അവരിതാ പള്ളിയിലെ ആ പാഴയിൽ കിടന്നുറങ്ങുന്നു. ഇത് കേട്ടപ്പോൾ അവർക്ക് അത്ഭുതപ്പെട്ടു പോയി. അവർ പറയുകയാണ്, അവന്ന് ആ നേതാവ് പറയുകയാണ്, ഞങ്ങൾ കരുതി അതൊരു പ്രവാചകനാണ് എന്ന്. കാരണം എന്താണ്? അദ്ദേഹം ചെയ്യുന്ന ജോലി എന്താണ്? അമ്പിയാക്കന്മാരുടെ ജോലിയല്ലേ ചെയ്യുന്നത്. അപ്പോൾ വളരെ വിനയാന്വിതനായിക്കൊണ്ട് ജീവിച്ചു. ലോകം മൊത്തം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജാവ് കിടക്കുന്നത് ഇവിടെ ഒരു പള്ളിയിലെ ചെറിയൊരു പാഴയിലാണ് കിടക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്ര ലാളിത്യത്തോടുകൂടി ജീവിച്ചു എന്നുള്ളതാണ്. ഒരിക്കൽ തന്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹ കുറച്ച് എന്തായി വന്നു, ഒരു പാത്രത്തിൽ കുറച്ച് കറിയുമായിട്ട് വന്നു എന്നുള്ളതാണ്. ഒരു പാത്രത്തിൽ കുറച്ച് കറിയുമായി വന്നു. അപ്പോൾ എന്തേ പറഞ്ഞത്? ലാ അകുലുഹു ഹത്താ അൽഖല്ലാഹു അസ്സ വജല്ല. എനിക്കിത് വേണ്ട മോളെ, എനിക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ ഞാൻ ഇതിൽ നിന്ന് ഒന്നും കഴിക്കയില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? ആ കറിയിൽ കുറച്ചു സൈത്തണ്ണയും ഒക്കെ ഒഴിച്ച് നല്ല ഫലപുഷ്ടമുള്ളതാക്കി മാറ്റിയിരുന്നു, നല്ല ഭക്ഷണമാക്കി മാറ്റിയിരുന്നു, നല്ല രുചിയുള്ളതാക്കി മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് വേണ്ട എന്ന് സ്വന്തം മകൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന കറിയെപ്പോലും അദ്ദേഹം നിരസിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത്ര ലാളിത്യമാണ് ഈ ഭൗതികതയെ അദ്ദേഹത്തിന് ഒന്നും വേണ്ട എന്ന് വെച്ചു എന്നർത്ഥം. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തേ ഉള്ളൂ? അള്ളാഹുവിന്റെ അടുക്കലുള്ള പ്രീതി. അതുകൊണ്ട് തന്നെ വളരെ ഭയപ്പെട്ടുകൊണ്ടായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ തഖ്വയുള്ള ആളുകളായിരുന്നു അദ്ദേഹം.
അള്ളാഹുവിനെ വല്ലാതെ എല്ലാ ഭയപ്പെട്ടു, എല്ലാ സമയത്തും അദ്ദേഹം ഭയപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തിയിലും ആ വിനയാനിത നമുക്ക് കാണാൻ പറ്റും. വാക്കിലാകട്ടെ, പ്രവൃത്തിയിലാകട്ടെ, സംസാരത്തിലാകട്ടെ, എല്ലാ കാര്യത്തിലും വിനയാനിതം കാണിച്ചു എന്നുള്ളതാണ്. മഹാനവറുകളുടെ കയ്യിൽ ഒരു മോതിരം ധരിക്കുമായിരുന്നു. ആ മോതിരത്തിന്മേൽ എന്താണ് എഴുതി വെച്ചത്? കഫാ ബിൽ മൗത്തി വാഇളൻ യാ ഉമർ. ഉമറേ, നിങ്ങൾക്ക് ഉപദേശമായിട്ട് മരണം മതി. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ധരിച്ചിരുന്ന മോതിരത്തിൽ കൊത്തിവെച്ചിരുന്നത് എന്നുള്ളതാണ്. ഒരു പുൽക്കൊടി എടുത്തുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, യാ ലൈതനി കുന്തു ഹാദിഹി തിബ്ന, ഞാൻ ഈ പുൽക്കടി പോലെ ആയിരുന്നു എങ്കിൽ. എന്താ കാരണം? പുൽക്കടിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ചോദ്യമുണ്ടോ? ഇല്ല. ഖബറിൽ ശിക്ഷയുണ്ടോ? ഇല്ല. മറ്റെന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇതേപോലത്തെ ഒരു പുൽക്കടിയാ ആയിരുന്നുവെങ്കിൽ ഞാൻ എന്ന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്. മറ്റൊരിക്കൽ പറഞ്ഞു, യാ ലൈതനി ലം അകു ശൈഅ, ഞാൻ ഒന്നുമല്ലാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. മറ്റൊരിക്കൽ പറഞ്ഞത് എന്താണ്? ലൈസ ഉമ്മീ ലം തലിദനി, എന്റെ മാതാവ് എനിക്ക് ജന്മം നൽകിയില്ലായിരുന്നുവെങ്കിൽ, ഞാൻ ഈ ഭൂമി ലോകത്തേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഇതൊക്കെയല്ലേ ലാളിത്യം എന്നത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ ഖുർആൻ മഹാനവർകൾ മുറുകെ പിടിച്ചിരുന്നു എന്നുള്ളതാണ്. അതിലെ മുൻകറാത്തുകളും അതിന്റെ എന്തെല്ലാം കൽപ്പിച്ചുവോ അതെല്ലാം ചെയ്യും, എന്തെല്ലാം വിരോധിച്ചുവോ അതെല്ലാം ചെയ്യും എന്നുള്ളതായിരുന്നു. അദ്ദേഹം പലപ്പോഴും പല വിഷയങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കോപിഷ്ഠനായ ആ കോപത്തിൽ നിന്ന് അദ്ദേഹത്തിന് മാറാനുള്ള മരുന്നെന്തായിരുന്നു? അത് മറ്റൊന്നുമല്ല, വിശുദ്ധ ഖുർആൻ ആയിരുന്നു എന്നുള്ളതാണ്. ഖുർആൻ ഓതിയാൽ അദ്ദേഹത്തിന്റെ കോപങ്ങളെല്ലാം അടങ്ങും. അത്രമാത്രം വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിച്ച മഹാനാണ് രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. നമ്മൾ മനസ്സിലാക്കണം.
അദ്ദേഹത്തിന് ആരോടായിരുന്നു ഇഷ്ടം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് നമ്മുടെ ന്യൂനതകൾ ആരെങ്കിലും പറയുമ്പോൾ അദ്ദേഹം അവരോട് വല്ലാത്ത വിദ്വേഷവും വെറുപ്പുകളുമാണ്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെയായിരുന്നില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളും ആരെല്ലാം ചൂണ്ടിക്കാട്ടുന്നുവോ അവരോടെല്ലാം വല്ലാതെ സ്നേഹവും ഇഷ്ടവും മഹബത്തുമായിരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം പതിനൊന്ന് വർഷക്കാലമാണ് അദ്ദേഹം ഭരണം നടത്തിയത്. ഈ പതിനൊന്ന് വർഷക്കാലത്തിനിടക്ക് പത്ത് വർഷവും അദ്ദേഹം തുടർച്ചയായി ഹജ്ജ് ചെയ്തു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഹജ്ജിന് നേതൃത്വവും അദ്ദേഹം തന്നെ ആയിരുന്നു എന്നതും ചരിത്രം നമുക്ക് പറയും പഠിപ്പിച്ചു തരുന്നു. ഇശാ നിസ്കാരം പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കും, നേതൃത്വം നൽകും. പിന്നീട് അദ്ദേഹം വീട്ടിലേക്കാണ് പോകുന്നത്. തൊട്ടടുത്ത് തന്നെയാണല്ലോ മസ്ജിദുൽ ഹറമിന്റെ തൊട്ടടുത്ത് തന്നെയാണല്ലോ വീട്. ആ വീട്ടിലേക്ക് മഹാനവറുകൾ പോവുകയാണ്. പിന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു. പിന്നീട് എന്താ മഹാനവർക്ക് പണി? നേരം പുലരുവോളം നിസ്കാരം തന്നെയാണ്. അള്ളാഹുവിന്റെ ഇബാദത്തിലായി മുഴുകുകയായിരുന്നു പാതിരാ സമയങ്ങളിൽ. ബാക്കിയുള്ള സമയങ്ങളിലോ ഖുർആൻ ഓതുകയുമായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് മഹാനവറുടെ വിനയാന്വിത ആണ് എന്ന് പറയാൻ നമ്മൾ കാരണം. മഹാനവർ ജീവിച്ചതിനു വേണ്ടി, അള്ളാഹുവിന് വേണ്ടി ജീവിച്ചു, ദുനിയാവിന് വേണ്ടി ജീവിച്ചിട്ടില്ല. പാരത്രിക ലോകത്തെ ഗുണങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം അഡ്വാൻസായി തന്നെ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അള്ളാഹു മഹാനവറുടെ പാത പിന്തുടർന്ന് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.